പാട്ടുവേദിയിലേക്ക് മിന്നുന്ന പ്രകടനവുമായി അഭിനെത്തുന്നു.
സംകൃത പമഗരി തങ്കത്തുങ്കത്തധിങ്കിണ ദിങ്കൃത തിമി.
കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ ഇതിനകത്തുണ്ട്. അത് ഇത്ര സ്പീഡിൽ പാടണം. ഇതൊക്കെ ഒരു ചലഞ്ചാണ് ഈ പാട്ടിൽ.
മാപ്പിളപ്പാട്ട് റൗണ്ടിലേക്ക് മത്സരിക്കാനാണ് താരമെത്തുന്നത്.
മുടി വണ്ടിറ കൊത്ത കറുപ്പ് പെരുപ്പം മിന്നുന്നേ, മൂടഞ്ഞിട്ട കുനിത്തത് കെട്ടഴിച്ചിട്ട.
നീ ഒട്ടകത്തെ കയറി ഒരു നൂറ് കിലോമീറ്റർ സ്പീഡിൽ ഇങ്ങനെ ഓടുന്ന പോലെ അടിപൊളിയായിരുന്നു.
മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരത്തിന് എഴുന്നേറ്റ് നിന്നാണ് വിധികർത്താക്കൾ കൈയടിച്ചത്.
തീർച്ചയായിട്ടും മോന്റെ എഫേർട്ടിന്റെ ഒരു ഇമ്പാക്റ്റ് ആണ്.
സോൾട്ട് ആൻഡ് പെപ്പർ എന്ന ചിത്രത്തിലെ ഗാനവുമായി ആഗ്നസ് എത്തുന്നു.
മുള്ളാലുള്ളി.
പാട്ടും കുസൃതിയുമായി രാഗവേദിയിലേക്ക് കുഞ്ഞു ദ്വിതിയെത്തുന്നു.
ഒരു കുട്ടി സുന്ദരി, പിന്നെ പച്ച വള.
നെറ്റിയിലെ ആ ചന്ദനക്കുറിയും.
അത് പച്ചയായോണ്ട് കുടമുല്ല
ഉണ്ടല്ലോ.
വെള്ളിത്തിര എന്ന ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായാണ് കുരുന്നു താരമെത്തുന്നത്.
കടവിൽ പുഴ.
കുറെ കഷ്ടപ്പെട്ടില്ലേ പഠിക്കാൻ?
ഏ, അതൊന്നുമില്ല, ഒരു രണ്ട് പ്രാവശ്യം കേട്ട് പഠിച്ചല്ലേ?
അങ്ങനെ പഠിക്കാൻ പറ്റുമോ?
സുജാത മോഹൻ ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
എത്ര പ്രാവശ്യം കേട്ടു?
ആ പത്ത്. അവനൊഴുകുന്ന പുഴയിൽ.
സിദ്ധു ചേച്ചീന്റെ ഫീൽ എനിക്ക് അങ്ങനെ കിട്ടി. ഞാൻ സിദ്ധു ചേച്ചിയോട് പറയാം.
പിന്നീട് ഒത്തിരി രസകരമായ നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
പിന്നെ എനിക്ക് ആന്റീനെ കുറിച്ച് രണ്ട് ആഗ്രഹങ്ങളുണ്ട്.
ആ.
പറ പറ.
കുട്ടിക്കുരുന്നിൻ്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.